പഞ്ചസാരയുടെ അളവ് കുറവ് അടങ്ങിയിട്ടുള്ള പഴം ഏതാണ്? മാമ്പഴം, ചക്ക, പപ്പായ, പേരക്ക. ഉത്തരം പപ്പായ. ചിറാപുഞ്ചി ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ്? സിക്കിം, മേഘാലയ, ആസാം, ത്രിപുര. ഉത്തരം മേഘാലയ. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യം ഏതാണ്? പനിക്കൂർക്ക, വാഴ, മൈലാഞ്ചി, കറ്റാർവാഴ. ഉത്തരം കറ്റാർവാഴ. ഒരു വയലിനിൽ എത്ര കമ്പികളാണ് ഉള്ളത്? 4, 8, 12, 6. ശരിയായ ഉത്തരം 4. ലോകത്തിൽ വച്ച് ഏറ്റവും വലിയ തപാൽ സംവിധാനം ഉള്ള രാജ്യം? India, America, Armenia, Japan. ഉത്തരം ഇന്ത്യ. കേരളത്തിൽ 1 എന്ന കാർ നമ്പർ പ്ലേറ്റ് ഉപയോഗിക്കുന്നത് ആരാണ്? മമ്മൂട്ടി, മോഹൻലാൽ, മുഖ്യമന്ത്രി, ഗവർണർ. ഉത്തരം മുഖ്യമന്ത്രി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏതാണ്? പ്രാവ്, മൈന, കുരുവി, കാക്ക. ഉത്തരം കാക്ക. ലോകത്തിൽ ഏറ്റവും ആദ്യം പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് രാജ്യത്താണ്? India, China, Germany, Indonesia. ഉത്തരം ചൈന. പച്ചയും ചുവപ്പും കലർന്നാൽ കിട്ടുന്ന നിറം ഏതാണ്? പച്ച, മഞ്ഞ, ചുവപ്പ്, വയലറ്റ്. ഉത്തരം മഞ്ഞ. സമാധാനത്തിന്റെ വൃക്ഷം എന്ന വിളിപ്പേരുള്ളത് ഏത് മരത്തിനാണ്? പന, തെങ്ങ്, ഒലിവ്, തേക്ക്. ഉത്തരം ഒലീവ്. കൂടുതൽ ഇരുമ്പ് അടങ്ങിയ പച്ചക്കറി ഏതാണ്? കാരറ്റ്, ബീറ്റ്റൂട്ട്, തക്കാളി, സവാള.
ഉത്തരം ബീറ്റ്റൂട്ട്. ദിവസവും മുട്ട കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? കൊളസ്ട്രോൾ, പൊണ്ണത്തടി, സ്ട്രോക്ക്, ആരോഗ്യം കൂടും. ഉത്തരം ആരോഗ്യം കൂടും. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഭൂമി, വ്യാഴം, യുറാനസ്, നെപ്റ്റ്യൂൺ. ഉത്തരം വ്യാഴം. ശരീരത്തിലെ വിയർപ്പ് നാറ്റം കുറയാൻ നല്ലത്? ചെറുനാരങ്ങ, സോപ്പ്, പെർഫ്യൂം, അപ്പക്കാരം. ഉത്തരം ചെറുനാരങ്ങ. ഫാറ്റി ലിവർ തടയാൻ ഒഴിവാക്കേണ്ട രുചി ഏതാണ്? എരിവ്, മധുരം, പുളി, ഉപ്പ്. ശരിയായ ഉത്തരം മധുരം.